بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. രിയാളുസ്സാലിഹീൻ മിൻ കലാമി സയ്യിദുൽ മുർസലീൻ അബൂ സക്കരിയ യഹ്യ ബിൻ ഷറഫ് അൻ-നവവി റഹിമഹുല്ലാഹ്. ഇമാം നവവി റഹിമഹുല്ലാഹ് എന്നറിയപ്പെട്ട പണ്ഡിതനാണ്. ഹിജ്റ 631-ലാണ് ജനിക്കുന്നത് ദിമഷ്ക്. ഹിജ്റ 676-ൽ വഫാത്താവുകയും, ചെറിയ വയസ്സുള്ളൂ. 631-ൽ ജനിച്ച് 76-ൽ വഫാത്തായി. അദ്ദേഹം മറ്റുള്ള ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ നിന്നൊക്കെ ശേഖരിച്ച് ഒരുമിച്ച് കൂട്ടിയ ഹദീസുകളാണ് രിയാളുസ്സാലിഹീൻ എന്ന പേരിൽ. അഥവാ റിയാദ് എന്ന് പറഞ്ഞാൽ തോട്ടം നടത്താം, പൂന്തോപ്പ്. രിയാളുസ്സാലിഹീൻ, സാലിഹീങ്ങളുടെ പൂന്തോപ്പ് എന്നർത്ഥം വരുന്ന രീതിയിൽ അദ്ദേഹം കിതാബിന് പേരും കൊടുത്തു. അപ്പോൾ മനുഷ്യ ജീവിതത്തിലെ വളരെ ആവശ്യമായ എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളുന്ന ഹദീസുകൾ അവൻ്റെ നിത്യജീവിതത്തിൽ, അവൻ്റെ സ്വഭാവത്തിലായാലും മറ്റിടപാടുകളിലായാലും ഒരു സാധാരണ ഒരാൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഹദീസുകൾ ഉൾക്കൊള്ളുന്ന കിതാബാണ്. അതുകൊണ്ട് തന്നെ ഇതെല്ലാ ലോകത്തും ഒരു സ്വീകാര്യത ലഭിച്ച കിതാബാണ്. ഒരാളും തന്നെ ഇത് അറിയാതെയോ ഇത് വായിക്കാതെയോ പോയിട്ടുണ്ടാവില്ല. ആ രീതിയിൽ അറിയപ്പെട്ട ജനങ്ങൾക്കിടയിൽ സ്വീകാര്യത ലഭിച്ച കിതാബാണ്. അദ്ദേഹം ഒരു മുഖദ്ദിമ പറയുന്നുണ്ട്, ആമുഖമായിട്ട് കുറച്ച് കാര്യങ്ങൾ അദ്ദേഹം സൂചിപ്പിക്കുന്നത്. അതിൽ വളരെ പ്രധാനപ്പെട്ടിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ബൈത്താണ്. അദ്ദേഹം ഒരു ബൈത്ത് പറയുന്നത്, ഇന്ന ലില്ലാഹി ഇബാദൻ ഫുത്തന, അള്ളാഹുവിന് ചില ബുദ്ധിയുള്ള അടിമകളുണ്ട്, നല്ല ബുദ്ധിയുള്ള കാര്യം മനസ്സിലാക്കിയ ചില അടിമകൾ അള്ളാഹുവിനുണ്ട്. ത്വല്ലഖുദ്ദുന്യ വഖാഫുൽ ഫിതന, അവർ ദുനിയാവിനെ തലാഖ് ചെയ്തു, ദുനിയാവിനെ മനസ്സിന്ന് വിട്ടു. വഖാഫുൽ ഫിതന, അതിൻ്റെ ഫിത്നയെ അവർ പേടിച്ചു. നളറു ഫീഹാ ഫലമ്മാ അലിമു, അവരതിൽ നോക്കി, ആ ദുനിയാവിനെ അവർ വീക്ഷിച്ചു, ദുനിയാവിനെ മനസ്സിലാക്കാൻ ശ്രമിച്ചു. അപ്പോൾ അവർക്ക് മനസ്സിലായത് അന്നഹ ലൈസത് ലിഹയ്യിൻ വതന, അതെന്നെന്നും ശാശ്വതമായി ജീവിക്കാനുള്ളൊരു ഗേഹമല്ല എന്നവർക്ക് ബോധ്യപ്പെട്ടു ദുനിയാവിനെ നോക്കിയപ്പോൾ. അതുകൊണ്ട് തന്നെ ജഅലൂഹാ ലുജ്ജത്തൻ, അവർ അതിനെ ഒരു സമുദ്രമായി കണ്ടു, ആ ദുനിയാവിനൊരു സമുദ്രമായി കണ്ടു. വത്തഖദു സാലിഹൽ അഅമാലു ഫീഹാ സുഫുന, ആ സമുദ്രത്തിൽ രക്ഷപ്പെടാനുള്ള മാർഗമായ അതിലുള്ള കപ്പലുകളായിട്ട് അവർ സാലിഹായ അമലുകളെ അവർ കണ്ടു. ഇത് അദ്ദേഹം കൊടുക്കുന്ന ബൈത്താണ്. വളരെ ദുനിയാവിൻ്റെ എന്താണ് ദുനിയാവിനോടുള്ള ഉദ്ദേശം എന്ന് ഈ ഒരു ബൈത്തിൽ തന്നെ മനസ്സിലാവും. അദ്ദേഹം ഹദീസ് പറയുന്നതിന് മുമ്പായിട്ട് എന്ത് ചെയ്യും, ആ വിഷയവുമായി ബന്ധപ്പെട്ട ആയത്തുകൾ അദ്ദേഹം കൊടുക്കും. അപ്പൊ ആദ്യമായിട്ട് പറയുന്ന ഹദീസ് ബാബുൽ ഇഖ്ലാസ് വ ഇഹ്ലാറുൻ നിയ്യ. അഥവാ എല്ലാ പണ്ഡിതന്മാരും അവിടെ കിതാബ് തുടങ്ങല് ബാബുൽ ഇഖ്ലാസ് വെച്ചിട്ടാണ്. ഒന്ന്, അവർക്കും ഇഖ്ലാസ് ഉണ്ടാവണം. രണ്ട്, ആ വായിക്കുന്ന ആൾക്കാർക്കും ആദ്യം വേണ്ടത് എന്താണ്? ഇഖ്ലാസാണ്. ഇഖ്ലാസ് ഇല്ലെങ്കിൽ അമലുകൾ സ്വീകരിക്കപ്പെടാൻ രണ്ട് ഷർത്തുകളാണ്, രണ്ട് നിബന്ധനകളാണ്. ഒന്ന് ഇഖ്ലാസ്, അള്ളാഹ്ക്ക് വേണ്ടി ആവുക. രണ്ട്, ഇത്തിബാഉൻ നബി, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചെന്നതുപോലെ ആവുക. ഒരമല് ഇതിലേതെങ്കിലും ഒന്ന് നഷ്ടപ്പെട്ടാൽ അത് ബാത്തിലാണ്, നാളെ ആഖിറത്തിൽ ഒരിക്കലും അവന് ഉപകാരപ്പെടില്ല. അപ്പോൾ ഈ രണ്ട് നിബന്ധനകൾ അമല് സ്വീകരിക്കാൻ ഷർത്താണ്. അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാർ എല്ലാ ആൾക്കാരും അവരുടെ കിതാബ് ഹദീസൊക്കെ തുടങ്ങുന്നത് ഇപ്പം ബുഖാരിലെ ആദ്യത്തെ ഹദീസ് ഏതാണ്? ഇന്നമൽ അഅമാലു ബിന്നിയാത്താണ്. അധിക പണ്ഡിതന്മാരും ആദ്യമായി കൊണ്ടുവന്ന ഹദീസ് ഈ ഇഖ്ലാസിൻ്റെ ഹദീസാണ്. അദ്ദേഹം അതിൻ്റെ മുമ്പായിട്ടൊരു ആയത്ത് കൊണ്ടുവരുന്നുണ്ട്, ലൻ യനാലല്ലാഹ ലുഹൂമുഹ വലാ ദിമാഉഹ വലാകിൻ യനാലുഹു തഖ്വ മിൻകും. ഈ ഹദീനെ സംബന്ധിച്ച് ഹാജിമാർ അറക്കുന്ന മൃഗമുണ്ടല്ലോ, അതിനാണ് ഹദി എന്ന് പറയാം. അപ്പൊ അതിനെ സംബന്ധിച്ച് അള്ളാഹ് പറയാം, ലൻ യനാലല്ലാഹ ലുഹൂമുഹ, അതിൻ്റെ മാംസമോ അതിൻ്റെ ചോരയോ അള്ളാഹുവിൻ്റെ അടുക്കലെത്തൂല. പക്ഷെ അള്ളാഹുവിൻ്റെ അടുക്കലെത്തുന്നത് എന്താണ്? തഖ്വ മിൻകും. അത് അറുക്കുന്ന സമയത്ത് നിങ്ങളുടെ മാനസികാവസ്ഥ എന്തായിരുന്നോ അതാണ് അള്ളാഹു പരിഗണിക്കുക. അത് എങ്ങനത്തെ പോത്തിന് അർത്ഥോ എങ്ങനത്തെ ഒട്ടകത്തിന് അർത്ഥോ എത്ര അർത്ഥോ എന്നുള്ളതല്ല, മറിച്ച് അത് അറുക്കുന്ന സമയം ആ വ്യക്തിയുടെ മാനസികാവസ്ഥ എന്തായിരുന്നു, ഇഖ്ലാസ് ഉണ്ടായിരുന്നോ എന്നാണ് അള്ളാഹു പരിശോധിക്കുക. ആ ആയത്താണ് അദ്ദേഹം കൊണ്ടുവരുന്നത്. പിന്നെ ഖുൽ ഇൻ തുഖ്ഫു മാ ഫീ സുദൂരിക്കും ഔ തുബ്ദൂഹു യഅലമുഹുല്ലാഹ്. ഇനി നിങ്ങളുടെ മനസ്സുകളിൽ നിങ്ങൾ എന്ത് മറച്ചു വെച്ചാലും, നിങ്ങൾ എന്ത് അമൽ ചെയ്യുമ്പോഴും മനസ്സിൻ്റെ ഉള്ളിൽ എന്ത് മറച്ചു വെച്ചാലും എന്ത് പ്രകടമാക്കിയാലും യഅലമുഹുല്ലാഹ്, അത് അള്ളാഹു അറിയും എന്നുള്ള ഈ രണ്ടായത്താണ് അദ്ദേഹം കൊണ്ടുവരുന്നത്. ഒന്നാമത്തെ ഹദീസ് عن أمير المؤمنين أبي حفص عمر بن الخطاب رضي الله عنه قال سمعت رسول الله صلى الله عليه وسلم يقول إنما الأعمال بالنيات وإنما لكل امرئ ما نوى. إنما الأعمال بالنيات. الله سبحانه وتعالى അമലുകൾ പരിഗണിക്കുന്നത് അത് ചെയ്യുന്ന ആളുടെ നീയത്തനുസരിച്ചാണ്. എന്തമലായിക്കോട്ടെ അവൻ്റെ നീയത്തനുസരിച്ചാണ് അള്ളാഹു അത് പരിഗണിക്കുക.
വഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവ, ഓരോരുത്തർക്കും അവർ ചെയ്യുന്ന സമയം, ഓരോ അമലും ചെയ്യുന്ന സമയം അവൻ എന്താണോ കരുതിയത് അത് വെച്ചിട്ടാണ് നാളെ ആഖിറത്തിൽ പ്രതിഫലം ഉണ്ടാവുക. എന്നിട്ട് റസൂൽ ഉദാഹരണം പറയാം, ഫമൻ കാനത് ഹിജ്റതുഹു ഇലല്ലാഹി വറസൂലിഹി ഫഹിജ്റതുഹു ഇലല്ലാഹി വറസൂലിഹി. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ, അള്ളാഹിൻ്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട് ആരാണോ ഹിജ്റ പോയത് ആ ഹിജ്റ അള്ളാഹുവിനുള്ളതാണ്, അള്ളാഹുവിൻ്റെ റസൂലിനുള്ളതാണ്. വമൻ കാനത് ഹിജ്റതുഹു ലിദുന്യാ യുസീബുഹ അവ ഇംറഅത്തിൻ യൻകിഹുഹ ഫഹിജ്റതുഹു ഇലാ മാ ഹാജറ ഇലൈഹി. എന്നൊരാൾ ഹിജ്റ പോയി, ബാഹ്യമായി കാണുമ്പോൾ അവന് അവൻ്റെ സ്വന്തം നാട് വിട്ട് വേറൊരു ദേശത്തേക്ക് ഹിജ്റ പോയതാണ്. പക്ഷെ അവൻ്റെ ലക്ഷ്യം ആ ഹിജ്റയിലൂടെ എന്തെങ്കിലും ദുനിയാവ് കരസ്ഥമാക്കലാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും പെണ്ണിനെ വിവാഹം കഴിക്കലാണ്. അതാണ് അവൻ്റെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ലക്ഷ്യമുണ്ട്. പക്ഷെ ബാഹ്യമായി കാണുമ്പോൾ ഹിജ്റ പോയതാണ്. അപ്പം അവൻ്റെ എന്ത് ലക്ഷ്യത്തിലാണോ അവന് ഹിജ്റ പോയത് ആ ലക്ഷ്യമാണ് നാളെ ആഖിറത്തിൽ അള്ളാഹു പരിഗണിക്കുക. അവൻ്റെ ഹിജ്റ അതിനു വേണ്ടിയുള്ള ഹിജ്റയായിട്ട് കൂട്ടും. മറിച്ച് അവൻ്റെ ദീൻ സംരക്ഷിക്കാൻ, അവൻ്റെ തൗഹീദ് ഉൾക്കൊണ്ട് ജീവിക്കാനുള്ള ഹിജ്റയായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഗണിക്കുകയില്ല. അത് റസൂലിന്റെ ഉദാഹരണമായിട്ട് പറഞ്ഞ ഇതാണ് ഒന്നാമത്തെ ഹദീസ്. അത് ഏത് സമയത്തും നമ്മുടെ നിയ്യത്ത് നന്നാക്കും. പണ്ഡിതന്മാർ പറയും, കുറേ അമലുകൾ, കുറേ ആൾക്കാരുടെ പ്രവർത്തനങ്ങൾ വലിയ വലിയ പ്രവർത്തനങ്ങളായിരിക്കും, പക്ഷെ അവരുടെ നിയ്യത്ത് അതിനെ പാഴാക്കിക്കളയും, അതിനെ ചെറുതാക്കിക്കളയും. മറ്റു ചിലർ ചെറിയ ചെറിയ പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നുണ്ടാവുക നമ്മുടെ കണ്ണിൽ, പക്ഷെ അവരുടെ നിയ്യത്ത് അതിനെ വലിയ അമലാക്കും ആഖിറത്തിൽ. അതുകൊണ്ട് ആ രീതിയിൽ ഇഖ്ലാസോടുകൂടി നിയ്യത്തോടുകൂടി പ്രവർത്തിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയും, അള്ളാഹു കാണുന്നുണ്ട്, അള്ളാഹു എല്ലാം രേഖപ്പെടുത്തുന്നുണ്ട് എന്നൊരു ബോധം ഉണ്ടാകും. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.